മാങ്ങാണ്ടി മീൻ കറി. ഇനി ആരും മാങ്ങ കണ്ടിച്ച് മാങ്ങ അണ്ടിയെടുത്ത് കളയരുത്. അതൊരു പാത്രത്തിൽ ഇട്ട് ഡീപ് ഫ്രീസറിൽ ഫ്രീസ് ചെയ്ത് വെച്ചേക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പം എന്തിനു വേണമെങ്കിലും അത് യൂസ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ ഞാനിപ്പോൾ ഹൈദരാബാദിൽ നിന്നാണ് ഈ video ഇടുന്നത്. ഞാൻ ഹൈദരാബാദിലെ സെറ്റിൽഡ്, നാട് കൊല്ലമാണ്. പഠിച്ചതും ജോലി ചെയ്തതും റിട്ടയർ ആയതും എല്ലാം ഇവിടെ തന്നെ, സെറ്റിൽ ഇവിടെ തന്നെ. ഇന്നലെ ഞങ്ങൾക്ക് കുറച്ച് മീൻ കിട്ടി. മീൻ കിട്ടുമെന്ന് വെച്ചാൽ ഇവിടെ ഒരു മാർക്കറ്റുണ്ട്, ഫിഷ് മാർക്കറ്റ് മുഷീറാബാദ്. ഇന്നലെ അവിടെ പോയപ്പം കുറേ മീൻ, വെറൈറ്റി ഓഫ് മീൻ കിട്ടി. അന്നേരം എനിക്കില്ല ആയിരം പല്ലി, ഞങ്ങൾ പറയുന്ന ആയിരം പല്ലി എന്നാ, അത് ഞാൻ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പം ഞാൻ video എടുക്കാൻ കാരണം, നിങ്ങളൊക്കെ പച്ച മാങ്ങ ഇട്ടല്ലേ എല്ലാവരും, നമ്മളൊക്കെ പച്ച മാങ്ങ ഇട്ടാണ് വെക്കുന്നത്. പക്ഷെ മാങ്ങാണ്ടി നിങ്ങളെന്തോ ചെയ്യും? എന്നാൽ ഞാനേ ഇവിടെ ഇപ്പം മാങ്ങ സീസൺ അല്ല, അറിയാലോ, നാട്ടിലും മാങ്ങ പച്ച മാങ്ങ സീസൺ അല്ല. എന്നാലും ഞാൻ ഈ മാങ്ങ സീസണുള്ള സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, കുറച്ച് മാങ്ങ കണ്ടിച്ച് അതിൻ്റെ മാങ്ങ മേളിൽ നിന്ന് മാങ്ങ ചെത്തി ഉപ്പിലിട്ടിട്ട് അണ്ടിയെടുത്ത് ഫ്രീസറിൽ വെച്ചിരുന്നു. അന്നേരം നമുക്ക് ആവശ്യമുള്ളപ്പം മീൻ കറി വെക്കണമെങ്കിൽ മാങ്ങ കിട്ടാത്ത സമയത്ത് നമുക്ക് മാങ്ങ അണ്ടിയിട്ട് നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. എന്നിട്ട് ഞാൻ കണ്ടോ, ഇത് കണ്ടോ, ഇതാ ഇത് കണ്ടോ മാങ്ങാണ്ടി. സാധാരണ നമ്മൾ അച്ചാറിനൊക്കെ എടുക്കുമ്പോൾ മാങ്ങാണ്ടിയുടെ ഇതൊക്കെ ഞാനുണ്ട് ഇതങ്ങ് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു. അന്നേരം ഇന്ന് ഈ ആയിരം പല്ലി കണ്ടോ മാങ്ങാണ്ടി. ഇപ്പം മാങ്ങ പച്ചമാങ്ങ കിട്ടാത്ത സീസണാണല്ലോ, അതുകൊണ്ട് ഞാനത് സ്റ്റോർ ചെയ്ത് വെച്ചു. സ്റ്റോർ വെച്ചിട്ട് അന്നേരം ഈ ആയിരം പല്ലി പച്ച മാങ്ങ പച്ചയ്ക്ക് അരച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് ഈ മാങ്ങ അണ്ടിയിട്ട് ഞാനത് കണ്ടോ മീൻ കറി വെക്കാൻ പോകുക. തിളച്ച് കിട്ടി. ഇനി നമുക്ക് അതിലോട്ട് നമ്മളെ ആയിരം പല്ലി മീൻ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഫ്രഷ് മീനായിരുന്നു. കണ്ടോ, നിങ്ങളൊക്കെ ഇത് കമൻറ്റ് ചെയ്യണം. മാങ്ങാണ്ടിട്ട് ആരെങ്കിലും വെക്കുമോ, അങ്ങനെ എന്തുണ്ടെങ്കിലും പറയാം നിങ്ങൾക്ക്. ഓക്കെ, എല്ലാവരും ഈ video ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കുറ്റങ്ങളുണ്ടെങ്കിൽ പറയണം. Okay, thank you, thank you for watching.